കാഴ്ചയിലും രുചിയിലും വ്യത്യസ്തമായ വിഭവങ്ങളുള്ള ഇടമാണ് മലബാർ. വിഭവങ്ങൾ പോലെ തന്നെ അവയുടെ പേരും ചിലപ്പോൾ ഏറെ കൗതുകപ്പെടുത്താറുണ്ട്. അത്തരത്തിലുള്ള ഒരു വിഭവമാണ് തലശ്ശേരിക്കാരുടെ സ്വന്തം പഞ്ചാരപ്പാറ്റ. പേര് കേൾക്കുമ്പോൾ നല്ല മധുരമുള്ള പലഹാരമാണെന്നൊക്കെ തോന്നും. എന്നാൽ അങ്ങനെയല്ല, വളരെ ക്രിസ്പിയായ പലഹാരമാണിത്. പച്ചരിയും മുട്ടയും ചേർത്ത് പതപ്പിച്ചെടുത്ത മാവ് എണ്ണയിൽ വറുത്തുകോരും. അതിനു മുകളിൽ പഞ്ചസാര പാറ്റിയിടും. അതുകൊണ്ടാണ് ഇതിനെ പഞ്ചാരപ്പാറ്റ എന്ന് വിളിക്കുന്നത്.
പഞ്ചാരപ്പാറ്റ എന്ന് പറയുമ്പോൾ ചെറുപഴവും പഞ്ചസാരയും ഞമ്പിയിട്ടാണ് കഴിക്കേണ്ടത്. പഴയ കാലത്ത് ഈ വിഭവം, അതായത് പഞ്ചാരപ്പാറ്റ കല്യാണം കഴിഞ്ഞ് പുതിയാപ്പിളാരുടെ മേശപ്പുറത്തില്ലെങ്കിൽ പുതിയാപ്പിളാർ വഴക്കായി പോകുന്നത്. ഇതുണ്ടാക്കുന്നത് പച്ചരിയിൽ മുട്ട ഇട്ടിട്ട് കടയും. പച്ചരി അരച്ചതിന് ശേഷം മുട്ട ഇട്ടിട്ട് കടയും. കടയും നേരം നല്ല പത വരും. ആ പത കോരി കോരി പൊരിച്ചെടുക്കുന്ന ആണ്. അപ്പോൾ ഈ പൊരിച്ചെടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ഊറ്റി വെക്കും. പഞ്ചാരപ്പാറ്റ എന്ന് പറയുമെങ്കിൽ അതിൽ പഞ്ചസാര ഉണ്ടാവില്ല. പഞ്ചസാരയും പഴവും നമ്മൾ ഞമ്മടി കഴിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഈ പഞ്ചാരപ്പാറ്റ എന്ന് പറഞ്ഞാൽ ഒരു മാസം പുറത്ത് വെച്ചാലും ചീത്തയാവില്ല. അതൊരു തനത് വിഭവമാണ്, ട്രഡീഷണൽ ഫുഡാണ്. തലശ്ശേരിക്ക് മാത്രം പൈതൃകമായിട്ടുള്ളൊരു സാധനമാണ്.
മലബാറുകാരുടെ പ്രധാന പലഹാരമായ ഇത് പുതിയാപ്ല സൽക്കാരത്തിലെ മുഖ്യ വിഭവം കൂടിയാണ്. എന്നാൽ സൽക്കാര വീടുകളിൽ മാത്രമല്ല, തലശ്ശേരിയിലെ വിത്ത് ലവ് ഹോം മെയ്ഡ് തട്ടുകടയിലും ഇത് ലഭിക്കും. നിരവധി പേരെത്തുന്ന thalassery ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് സമീപമാണ് ഈ സ്പോട്ട്. തിരക്കേറുന്നത് കൊണ്ട് തന്നെ വേഗത്തിൽ ഇവ കാലിയാവുകയും ചെയ്യും. അപ്പോൾ മലബാറിന്റെ ഈ വ്യത്യസ്ത രുചി ആസ്വദിക്കണമെങ്കിൽ ഇനി വിത്ത് ലവ് ഹോം മെയ്ഡ് തട്ടുകടയിൽ എത്തിയാൽ മതി. ETV Bharat, Kannur.